എടവനക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതുക്കി പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Edavanakkad ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നവീകരിച്ച എടവനക്കാട് ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു.
നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. ഇന്ന് ഈ ഭരണസമിതിയിൽ നിന്നും പിൻവാങ്ങുമ്പോൾ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന് നേതൃത്വം വഹിക്കുന്ന ഭരണാധികാരി എന്ന നിലയിൽ ഒരുപാട് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സാ- സാ- ആ, സാരഥിയായി നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ കൊറോണ എന്ന മഹാവിപത്ത് നമ്മുടെ നാട്ടിലെങ്ങും പടർന്നു പിടിച്ചിരുന്ന ഒരു സമയത്താണ്. ആ സമയവും അതിജീവിച്ച് മൂന്ന് വർഷം കൊണ്ട് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന് ഇത്രയേറെ മാറ്റങ്ങൾ നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളുടെ ഭരണസമിതിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങൾ മൂലം തന്നെയാണ്.
പി ടി എ പ്രസിഡന്റ് Haroon Ashraf അധ്യക്ഷത വഹിച്ചു.
അപ്പം ഞാനൊരു ദീർഘമായ പ്രസംഗമൊന്നും നടത്തി സമയം കളയുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാൻ പലപ്പോഴും പല വേദികളിലും പറഞ്ഞാണ്, ഇപ്പോൾ പഞ്ചായത്തിന്റെ ഏഹ്, പ്രതിനിധികളും കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് ഒന്നും കൂടി പറയുകയാണ്. ഞാൻ മലപ്പുറം ജില്ലയിലായിരുന്നു ഇത്രയും കാലം. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കണ്ടൊരു പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലെ പൊതുവിദ്യാലയത്തിന്റെ അത്രയും ശക്തമല്ല നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഞാൻ കാണുന്നത് കുട്ടികളുടെ എണ്ണം തന്നെയാണ്. അപ്പോൾ എന്റെ ഭാഗത്തു നിന്നുള്ളൊരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിദ്യാലയത്തിൽ കുട്ടികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടും അങ്ങനെ ഈ പൊതുവിദ്യാലയത്തിനെ ശക്തിപ്പെടുത്താനും വേണ്ട പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിന്റെ പിന്തുണ ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാൻ മൂന്നാഴ്ച മുമ്പ്.
ക്ഷേമകാര്യ standing committee chairperson Sabu, ward member K J Albi, പതിനൊന്നാം വാർഡ് മെമ്പർ ശാന്തി മുരളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക മേരി ലീന സ്വാഗതം പറഞ്ഞു.
ടീച്ചർ ആദ്യം തന്നെ പറഞ്ഞല്ലേ, നമ്മുടെ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്. പുതിയ കെട്ടിടം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പുതുക്കി പണിത പുതിയ കെട്ടിടം അല്ലേ? അപ്പൊ ഇതിനൊരു കഥയുണ്ട്. ടീച്ചർ ഇവിടെ ആദ്യമായിട്ട് ജൂൺ രണ്ടിന് വന്നപ്പോ ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടം, നിറയെ ചുമരുകളൊക്കെ അഴുക്ക് പിടിച്ച ഒരവസ്ഥ, വല്ലാത്തൊരു സങ്കടത്തിലേക്കാണ് ടീച്ചർ കയറി വന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ സ്കൂൾ സുരക്ഷ എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റും കടന്നു വന്നു. അതിന്റെ ഭാഗമായി പരിശോധിക്കുമ്പോൾ നമ്മുടെ സ്കൂളിന് നൂറ് നൂറ് പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളെല്ലാം സ്റ്റാഫ് മീറ്റിംഗിൽ ചർച്ച ചെയ്ത് ലിസ്റ്റ് ചെയ്ത് നേരെ ഓടിച്ചെന്നത് നമ്മുടെ പഞ്ചായത്തിലേക്കാണ്. വേറൊരു മാർഗമില്ല, നമുക്ക് ആരോട് ചോദിക്കും, എന്ത് ചെയ്യുമെന്നൊന്നും അറിയില്ല. ആ സമയം നമ്മൾ ഓടി പഞ്ചായത്തിൽ ചെന്നപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ സ്നേഹത്തോടെ, മോളെ ഒന്നും പേടിക്കണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാമെന്നൊരു മറുപടി പറഞ്ഞു. അത് അവിടെ തുടങ്ങി ഇന്ന് ഇവിടം വരെ വളരെ ഭംഗിയായി തന്നെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
അധ്യാപക പ്രതിനിധി ഉദയൻ എം എ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിദ്യാലയത്തിലെ കുട്ടികളും രക്ഷിതാക്കളും പി ടി എ കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും സന്നിഹിതരായിരുന്നു. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ എടവനക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സമഗ്ര പുരോഗതിക്കായി നാളിതുവരെ പഞ്ചായത്ത് നൽകിയിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചും ഇനിയും ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന അബ്ദുൽ സലാം സംസാരിച്ചു. വിദ്യാലയത്തിന്റെ എല്ലാവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന് അധ്യാപകരുടെയും പി ടി എ കമ്മിറ്റിയുടെയും നന്ദി അർപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, എടവനക്കാട്.